രണ്ട് പ്രഗത്ഭരായ സംവിധായകർ, അപ്പയുടെ ധാരാളം പാട്ടുകൾ അവരുടെ സിനിമകളിലുണ്ടായിരുന്നു. ജനങ്ങൾ മുഴുവൻ പാടി നടന്ന പാട്ടുകൾ.
ഞങ്ങളൊക്കെ വളർന്നു വന്ന സമയത്ത് കേട്ട് വന്ന കുറേ പാട്ടുകളും കണ്ട സിനിമകളും, എസ്പെഷ്യലി ഇപ്പം അങ്കിള് പറഞ്ഞ പ്രമദവനം അല്ലെങ്കിൽ his highness Abdulla, ആ സമയത്ത് ഞങ്ങൾ വളരെ ക്രേസി ആയിട്ട് പോയി കണ്ട ചില പടങ്ങളൊക്കെയാണ് അതൊക്കെ.
അതെ,
സിനിമാ ഗോവേഴ്സ് എന്നുള്ളതിന് പിന്നെ അങ്ങനെ ഒരു അപ്പയുടെ പാട്ട് കേൾക്കണതിനെ ഉപരി ഈവൻ സിനിമ കാണുന്നത് തന്നെ ഒരു ക്രേസായിട്ടുണ്ടായിരുന്നൊരു.
ആ പാട്ടുകളിപ്പോൾ പല വേദിയിലും വിജയ് പാടാറുണ്ടല്ലോ അല്ലേ?
ഇപ്പോൾ ഞാൻ ഇൻഫാക്റ്റ് ചില പാട്ടുകൾ ഞാൻ ഇൻഡസ്ട്രിയിൽ വന്നു കഴിഞ്ഞ് ഓൾമോസ്റ്റ് ഒരു മേ ബി ഒരു 6-7 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ പ്രമദവനം തന്നെ അറ്റംപ്റ്റ് ചെയ്തത് ഒരു സ്റ്റേജിൽ ആദ്യമായിട്ട്.
അത്
പിന്നെ അത് കഴിഞ്ഞ് ഈ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം അവസാനമൊക്കെയാണ് ഏകദേശം രാമകഥ തന്നെ ആദ്യമായിട്ട് സ്റ്റേജിൽ ട്രൈ ചെയ്തത്. ലാൽ സലാം എന്നുള്ള ലാലേട്ടൻ്റെ 30 ഇയേഴ്സിൻ്റെ ഒരു സെലിബ്രേഷൻ ദുബായിൽ, അവിടെയാണ് ഫസ്റ്റ് ടൈം ആ പാട്ട് തന്നെ അറ്റംപ്റ്റ് ചെയ്യുന്നത്. സോ അങ്ങനത്തെ സോങ്സൊക്കെ തീർച്ചയായിട്ടും പാടാൻ അത്രയും തന്നെ അല്ല, ഒരു അറ്റ്ലീസ്റ്റ് ഒരു 50% അറ്റ്ലീസ്റ്റ് പാടാൻ പറ്റും എന്നുള്ളൊരു ധൈര്യം വന്നപ്പോഴാണ് ഒരുമാതിരി പാടാൻ തന്നെ ട്രൈ ചെയ്തത്. ഞാൻ അങ്ങനത്തെ സോങ്സൊക്കെ ഒരിക്കലും I think Ravindra മാഷ് ആരാണെന്ന് നമുക്ക് മലയാളികൾക്ക് വേറെ ആർക്കെങ്കിലും, ഈവൻ തമിഴരിൽ ഏറ്റവും കൂടുതൽ അപ്പയുടെ ഒരു ക്ലാസിക്കൽ സോങ് എന്ന് പറയുകയാണെങ്കിൽ ആദ്യം പറയുന്ന സോങ് പ്രമദവനാണ്. അവർ തമിഴർ ഡയറക്ടേഴ്സായാലും ഈവൻ ആക്ടേഴ്സായാലും ആരായാലും ഏറ്റവും ആദ്യം പറയുന്ന ഒരു സോങ് എന്ന് പറയുന്നത് പ്രമദവനം. അതിൽ ഈവൻ സിംഗേഴ്സും പോലും ആ എൻ എന്നുള്ള ഇതൊക്കെ പാടുന്നതിനെ പറ്റി എടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യമാണ്.
സത്യത്തിൽ ഇപ്പം ഈ വേദിയിൽ ഞങ്ങൾ ദാസേട്ടന് പകരമായിട്ടാണ് വിജയെ ഇവിടെ കാണുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പാട്ടുകളൊക്കെ പങ്കുവെക്കണം.
എന്താ പറയുക, വളരെ വലിയൊരു സ്പേസാണ് ഫില്ല് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നാണ്.
രവീന്ദ്ര മാഷുടെ ഈ കോമ്പോസിഷനെ കുറിച്ച് പുതിയ തലമുറയുടെ ഒരു അഭിപ്രായം എന്നുള്ള നിലയ്ക്ക് വിജയ് അതുപോലെ ദേവാനന്ദൊക്കെ എന്താ പറയുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു ഭാഗ്യമാണ്. ഇപ്പം അപ്പയും രവീന്ദ്ര മാഷും ഞാൻ കണ്ടിട്ടുണ്ട് വർക്ക് ചെയ്യുന്നത്. ഒരു സ്റ്റുഡിയോയിൽ ഇപ്പം വന്നാൽ തന്നെ അവർ ആദ്യം പാട്ടിലേക്ക് പോണതിന് മുമ്പ് തന്നെ ഒരു 1.5 മണിക്കൂറോളം പാട്ടിനെ പറ്റി സംസാരിച്ച് അല്ലെങ്കിൽ സംഗീതത്തിനെ പറ്റി സംസാരിച്ച് ഒരു ചർച്ച കഴിഞ്ഞിട്ട് അവർ സോങ്ങിലേക്ക് കടക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു റിലേഷൻഷിപ്പാണ് അവരുടെ. അതുകൊണ്ടായിരിക്കും മേ ബി അത്രയും തന്നെ ഇൻവോൾവ്മെൻറ്റ് എല്ലാ സോങ്സിനും. ഏത് സോങ് എടുത്ത് നോക്കിയാലും അപ്പയും രവീന്ദ്ര മാഷുമുള്ള കോമ്പിനേഷൻ അത്രയും തന്നെ ഒരു ഇത് വന്നിട്ടുള്ളത്. അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് മിക്കവാറും അങ്ങനെ ചില മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് ഉണ്ടാവുള്ളൂ, ഒരു സിംഗറും മ്യൂസിക് ഡയറക്ടറും തമ്മിൽ. I think അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു ഭാഗ്യമാണ് എന്താണ് അറ്റ്ലീസ്റ്റ് ഒരു ഒന്നോ രണ്ടോ സോങ് പാടാൻ സാധിച്ചു. ആൻഡ് രവീന്ദ്ര മാഷ് വളരെ, ഞാൻ അങ്കിൾ എന്നാണ്, രവീന്ദ്രൻ അങ്കിൾ എന്നാണ് വിളിക്കാറുള്ളത്. സോ അങ്കിൾ എപ്പോഴും എന്നെ പാട്ട് പഠിപ്പിക്കുമ്പോൾ മോർ ദാൻ ഒരു മ്യൂസിക് director ഇനെക്കാട്ടിലും ഒരു ശരിക്കും ഒരു ടീച്ചർ അല്ലെങ്കിൽ ഒരു ഓൾമോസ്റ്റ് ഒരു ഫാദർ ഫിഗർ, എങ്ങനെ ഒരു മോനെ പാട്ട് പറഞ്ഞു കൊടുക്കുക, അങ്ങനെയാണ് പഠിപ്പിച്ചായിരുന്നത് പാട്ട്. ആൻഡ് ശരിക്കും വളരെ ഡീറ്റെയിൽഡായിട്ട് അമ്മക്കിളിക്കൂടെന്നുള്ള പടത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ഫിലിമിൽ മാഷിനെ പാടുന്നത്. അത് കഴിഞ്ഞ് ഋതുഗീതങ്ങൾ എന്നൊരു ആൽബം, തരംഗിണി ഇറക്കിയ ഒരു ആൽബം, അതിൽ 2-3 പാട്ടിൽ പാടാൻ ഒരു വലിയൊരു ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ട്രാക്കും പഠിച്ചെടുക്കാനും അപ്പയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ എൻ്റെ സോങ് 2 സോങ്സും ഒക്കെ പഠിച്ചെടുക്കാൻ മാഷിൻ്റെ കൂടെ 2-3 ദിവസം ഇരുന്ന് പാട്ടൊക്കെ പഠിച്ച് എടുക്കാനുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായെന്നുള്ളത് എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. I think എന്നെ ഒരു സിംഗർന്ന് ഒന്നൊന്നായി പതുക്കെ പതുക്കെ മോൾഡ് ചെയ്ത് കൊണ്ടുവന്നതിലൊരു വലിയൊരു ഭാഗമാണ് I think Raveendran അങ്കിളുടെ മ്യൂസിക്കിൽ പാടാൻ പറ്റി എന്നുള്ളത്. അത് it's A big blessing. ഞങ്ങൾക്കൊരു ഇനിയും കുറേ പാട്ടുകൾ എന്താണ് തരാണ്ട് പോയി എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ.
ദേവാനന്ദ് എന്ത് പറയുന്നത് ഈ കോമ്പോസിഷൻ?
ഒരു സിംഗർ എന്നുള്ളതിൽ അതിനേക്കാളും നമുക്ക് പറയാവുന്നത് മാഷുടെ പാട്ടുകൾ ഒരു ആരാധകൻ എന്നുള്ള രീതിക്ക് പറയുമായിരിക്കും ഭംഗി. കാരണം ഞങ്ങളൊക്കെ വളരെ കുറച്ചേ വർക്ക് ചെയ്തിട്ടുള്ളൂ മാഷുടെ അടുത്ത്. എനിക്ക് തോന്നുന്നത് പഴയ ദക്ഷിണാമൂർത്തി സ്വാമി, ദേവരാജൻ മാഷുടെയൊക്കെ ആ ഒരു കാലഘട്ടത്തിന് ശേഷം വന്ന മ്യൂസിക് ഡയറക്ടേഴ്സിലെ ഏറ്റവും ഡിഫറെൻ്റായിട്ട് ചെയ്തിരുന്ന അല്ലെങ്കിൽ നമ്പർ 1 പൊസിഷനിലുള്ളൊരു മ്യൂസിക് ഡയറക്ടറാണ് രവീന്ദ്രൻ മാഷ്. പിന്നെ അദ്ദേഹത്തിൻ്റെ കമ്പോസിഷൻ സ്റ്റൈലാണ് എൻ്റെ ഏറ്റവും ഡിഫറെൻറ്റ് എന്ന് പറയുന്നത് അല്ലേ. അത് എനിക്ക് തോന്നുന്നത് ആ ഒരു എനിക്ക് ഇപ്പോൾ കൂടെ രവീന്ദ്ര മാസ്റ്ററുടെ രീതിയിൽ ചെയ്യുന്ന ഒരു മ്യൂസിക് ഡയറക്ടർ ഉണ്ടെന്ന് തോന്നുന്നില്ല ആ ഒരു ടൈപ്പ് ഓഫ് കമ്പോസിഷൻസ്. ഇപ്പം സെമി ക്ലാസിക്കൽ ചെയ്യുന്നവരുണ്ട്, കർണാട്ടിക് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ ഫോക്ക് ചെയ്യുന്നവരുണ്ട്. പക്ഷേ രവീന്ദ്ര മാസ്റ്ററുടെ രീതിയിൽ ചെയ്യുന്ന ഒരു മ്യൂസിക് ഡയറക്ടർ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
I think ഇപ്പോഴും ഇൻഡസ്ട്രിയിൽ എം ജയചന്ദ്രൻ ചേട്ടനും പോലും പറയുന്നതാണ് ആ ഒരു വോയിഡ് ഫില്ല് ചെയ്യാൻ ആരും അങ്ങനെ വരാൻ, പുള്ളിയെ ആലോചിക്കുക ആര് ആ ഒരു വോയിഡ് ഫില്ല് ചെയ്യാൻ വേണ്ടി വരും എന്നുള്ളത്. ഇപ്പോൾ ഗിരീഷ് ചേട്ടൻ്റെ ഇപ്പോൾ ഒരു വോയിഡ് ഫില്ല് ചെയ്യാൻ ആരുണ്ടാവും എന്നുള്ളതൊരു ചോദ്യം പോലെ ആ സമയത്ത് വന്നൊരു വലിയൊരു ഇതാണ്. രവീന്ദ്ര മാഷും അപ്പയും പിന്നെ കുറേ സിംഗേഴ്സുമായിട്ടുള്ള കുറേ സിംഗേഴ്സിനെ മോൾഡ് ചെയ്തെടുത്തൊരു മ്യൂസിക് ഡയറക്ടറാണ്. മെയിൻലി because of ആ ഒരു ക്ലാസിക്കൽ ബേസ് പുള്ളിയുടെ മ്യൂസിക്കിൽ എപ്പോഴും ഉണ്ടായിരുന്നത് കൊണ്ടും I think അത് ഇൻഫാക്ട് സിംഗേഴ്സിനൊക്കെ ലെവൽ കുറച്ചുകൂടെയും അവരുടെ ലെവൽ കുറച്ചുകൂടെയും കൂട്ടാനൊരു എന്താ പറയുക, ഒരു ഗോൾ സെറ്റ് ചെയ്യാനൊരു ഒരു ഒരു അതിന് ഇനിയും ഒരു ഹാർഡ് വർക്ക് ചെയ്താലേ രവീന്ദ്ര മാഷിനൊക്കെ പാടാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു ആ സമയത്തൊക്കെ.
അതിനുവേണ്ടി വർക്ക് ചെയ്യാനായിട്ട് കൂടുതൽ. പിന്നെ വേറൊരു വിഷയം, ഈ നേരത്തെ പറഞ്ഞ പോലെ ദാസങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള ഈ പാട്ടിന് മുമ്പുള്ള ആ ഡിസ്കഷൻസിൽ ഒരുപാട് മാഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്, വളരെ റെയറായിട്ടുള്ള രാഗങ്ങൾ ബേസ്ഡ് ആയിട്ടുള്ള കമ്പോസിഷൻസ്, ഇപ്പോൾ വാസന്തി അല്ലെങ്കിൽ ലവങ്കി അതുപോലത്തെ പാട്ടുകൾ ഒരുപാടെണ്ണം രവീന്ദ്ര മാഷ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ.
അത് ഈ ദാസങ്ങളുടെ ആ ഒരു ചർച്ചകളിലൂടെയാണ് പല പാട്ടുകളും.
ഉരുത്തിരിഞ്ഞ് ചർച്ചകളിൽ നിന്ന് വരുന്നതാണ്.
ഇപ്പം കിഴക്കോടൻ പക്ഷിയിലെ പാട്ട്, അരുണകിരണം എന്നുള്ള പാട്ട്, പുഴയോരൊഴുകുള്ള പെണ്ണ്.
അതെ,
പിന്നെ എനിക്ക് തോന്നിയുള്ള കാര്യം, ഈ രേവതി എന്നൊരു രാഗം സാധാരണ ഒരു ഡിവോഷണൽ രാഗമാണ് ശരിക്കും. എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സും രേവതി ഡിവോഷണൽ ആണ്.
ഏറ്റവും ഫേവറേറ്റ് ട്രാക്കാണ്.
പക്ഷേ മാഷ് അത് ഡിഫറെൻ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്തു. എനിക്ക് തോന്നുന്നത് ബെൽറ്റ് മത്തായി എന്നൊരു ഫിലിമിൻ്റെ അകത്ത് എനിക്കൊരു ക്യാബറേ സോങ് ആണെന്ന് തോന്നുന്നു. ഞാൻ രജനിതൻ കുസുമം എന്ന് പറഞ്ഞിട്ട് പാട്ട്, ഞാൻ രജനിതൻ കുസുമം എന്നൊരു പാട്ട്. രേവതിയിൽ എനിക്ക് തോന്നുന്നത് വേറെ ഒരു മ്യൂസിക് director ഉം അങ്ങനെ ഒരു ഫീൽ ഇതുവരെ കൊണ്ടുവന്നിട്ട്
ക്യാമറ പാട്ട് ചെയ്തിട്ടുണ്ടാവില്ല.
അതൊരു ഭയങ്കര ഒരു കഴിവാണ്. കാരണം ആ ഒരു അറ്റംപ്റ്റ് എടുക്കുക, അല്ലെ അത് അതിൻ്റെ തന്നെ ബെൽറ്റ് മത്തായിൽ തന്നെ രാജീവം വിടരും, അതുപോലത്തെ ഒരുപാട് പാട്ടുകൾ. മാഷിൻ്റെ പാട്ടുകൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ സ്വീറ്റ്സ് ഇഷ്ടമുള്ള ആളൊരു ബേക്കറി പോയി കഴിഞ്ഞാൽ അച്ഛനമ്മയും പറയും നിനക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ കൺഫ്യൂസ് ആവില്ലേ എന്ന് പറയുന്ന പോലെ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും മാഷിൻ്റെ പാട്ടുകൾ, ഇങ്ങനെ ഓരോ പാട്ടുകളും. മേടമാസപ്പുലരിയിലെ.
അല്ല, ഒരു പാട്ട് പോലും മോശം എന്ന് പറയാനില്ല. അങ്ങനെ ആരും ഒരു മ്യൂസിക് director തന്നെ ഉണ്ടാവില്ല അല്ലേ?
തീർച്ചയായിട്ടും.
കാരണം എല്ലാ പാട്ടുകളും കമ്പോസ് ചെയ്തിട്ടുള്ള എല്ലാ പാട്ടുകളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണ്.
അതെ. ഇപ്പോൾ സ്റ്റേജിൽ ഞാനിപ്പം പ്രമദവനം പാടുന്നു, പക്ഷേ അതിനെക്കാട്ടിലും എനിക്ക് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് സോങ് സ്റ്റേജിൽ പാടാൻ തുബടി മാഷാ അത്
ആ
അതെ.
അങ്ങനത്തെ ഒരു കവാലി I think മലയാളത്തിൽ വളരെ ഇപ്പോഴും ആൾക്കാർ ഭയങ്കര രസിച്ച് എൻജോയ് ചെയ്ത് കേൾക്കുന്ന ഒരു സോങ്ങാണത്. ആൻഡ് സ്റ്റേജിൽ നമ്മുടെ ഓഡിയൻസിനെ കയ്യിൽ എടുക്കാൻ പറ്റുന്ന ഒരു സോങ് കൂടിയാണത്.
എടുക്കാൻ പറ്റുന്നത് അത് ഹോൾ സ്റ്റേഡിയത്തെ ഇളക്കാൻ പറ്റുന്നൊരു പാട്ടാണ്.
ആൻഡ് ഒരു ലൈക്ക് ഒരു ത്രീ ശരിക്കും ബ്യൂട്ടിഫുൾ. അതൊരു ശരിക്കും അതാണ് ആ ഒരു സിനിമയുടെ സീക്വൻസ് കൊണ്ടും അതിൻ്റെ ഒരു overall composition and colour, it's really ഒരു സ്റ്റേജിനെ പറ്റിയൊരു സോങ്ങാണ്. ആൻഡ് അത് വൺ ഓഫ് എൻ്റെ ഒരു one of my favourite songs അത്.